ഹായ്, നമസ്കാരം. അറിവിന്റെ പേടകം എന്ന ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുകയാണ്. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് ഒരു സീരിയസ് ആയിട്ട് നമ്മൾ പോവാണെന്ന് അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പൊ എക്സാം ഇങ്ങനെ അടുത്ത് കഴിഞ്ഞു, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഇനി കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സും മാത്സും കൂടെ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ സയൻസിന്റെ സെക്ഷൻസിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് എപ്പോഴും പരീക്ഷയ്ക്ക് ആവർത്തിച്ച് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യമാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, തെറ്റിക്കുന്ന ഭാഗം കൂടിയാണ്. ഓക്കെ, അപ്പൊ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമെങ്കിൽ മാത്രമേ ഞാൻ തരുന്ന ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ കേട്ടോ. ഓക്കെ, എയിം സ്റ്റഡീസ് എന്നൊരു ഭാഗം തന്നെയാണ് അറിവിന്റെ പേടകം എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ. ഓക്കെ, അപ്പൊ അതിന്റെ ക്രാഷ് ബാച്ച് ഉണ്ട്, എയിം സ്റ്റഡീസ് ഉണ്ട്, ലൈവ് ക്ലാസ്സും റെക്കോർഡ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ പരീക്ഷകളും എല്ലാം ഉൾപ്പെടുത്തുന്ന ലൈവ് ക്ലാസ്സുകളുണ്ട്, ക്രാഷ് കോഴ്സ്. അപ്പൊ അതിലേക്ക് ജോയിൻ ചെയ്യാൻ എയിംസിന്റെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. Then അത് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും 50 മോഡൽ പരീക്ഷ, അതായത് 25 PYQ plus 25 model പരീക്ഷ പ്ലസ് 25 ലൈവ് സെക്ഷൻസും കൂടി നിങ്ങൾക്ക് സൗജന്യമായിട്ട് ലഭിക്കും. ഇനി ക്രാഷ് കോഴ്സ് ആണ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും മക്കളെ? ഈ 249 രൂപ മാത്രം പർച്ചേസ് ചെയ്താൽ ഈ ഒരു ഭാഗം മാത്രം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കിട്ടും കേട്ടോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം കേട്ടോ. നിങ്ങൾ ടൈം ഒട്ടും നഷ്ടപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ടാണ് കൂടുതലൊന്നും നമ്മൾ പറയാൻ നിൽക്കാത്തത്. ഓക്കെ, ആറ്റത്തെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ പരിശോധിച്ച് ശരിയായത് അല്ലെങ്കിൽ ശരിയായവ കണ്ടെത്തുക എന്നാണ് ചോദ്യം. ഏതാണ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ഒന്ന് നോക്കാം. ആറ്റത്തിന്റെ കേന്ദ്രഭാഗം എന്ന് പറയുന്ന അത് അവിടെ എന്താണ്? ശരിയാണ് അല്ലെ. Then ഇലക്ട്രോണുകളിൽ ന്യൂക്ലിയസിൽ കാണപ്പെടുന്നു എന്ന് പറയുന്നു, അതവിടെ ശരിയാണോ? അല്ല. എന്താണ്? ന്യൂട്രോണും അതുപോലെ തന്നെ പ്രോട്ടോണുമാണ് കാണപ്പെടുന്നത്. Then ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണമാണ് പ്രോട്ടോൺ എന്ന് പറയുന്നു. ഏതാണ്? അപ്പൊ ഓപ്ഷൻ ബി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ അല്ലെ. ആറ്റത്തിന്റെ കേന്ദ്ര ഭാഗമായ ന്യൂക്ലിയസ് കണ്ടെത്തിയത് ആരാണ് മക്കളെ? റൂദർഫോർഡ് ആണ്. ആരാണ്? റൂദർഫോർഡ് ആണ്. Then ആറ്റത്തിന്റെ പോസിറ്റീവ് ചാർജ് മുഴുവൻ കേന്ദ്രീകരിച്ചുള്ള ഭാഗത്തിനെ പറയുന്നതാണ് എന്താണ്? ന്യൂക്ലിയസ് എന്ന് അല്ലെ. പോസിറ്റീവ് ചാർജ് മുഴുവൻ കേന്ദ്രീകരിച്ചുള്ള ഭാഗത്തിനെ പറയുന്നത് എന്താണ്? ന്യൂക്ലിയസ് ആണ്. Then ആറ്റത്തിന്റെ മുഴുവൻ മാസും കേന്ദ്രീകരിച്ചിരിക്കുന്നതും എന്താണ്? ന്യൂക്ലിയസ് തന്നെയാണ്. ക്ലിയർ ആണോ? Then ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന കണികകളാണ് പ്രോട്ടോണും ന്യൂട്രോണും. ന്യൂക്ലിയസിന്റെ ചാർജ് എന്ത് ചാർജാണ്? ന്യൂക്ലിയസിന്റെ പോസിറ്റീവ് ചാർജ് ആണ്. എന്ത് ചാർജാണ്? പോസിറ്റീവ് ചാർജ് ആണ്, മനസ്സിലാക്കുക. Then ആറ്റത്തിലെ ന്യൂക്ലിയസ് ഇല്ലാത്ത അല്ലെങ്കിൽ ചാർജ് ഇല്ലാത്ത കണമാണ് ന്യൂട്രോൺ. ചാർജ് ഇല്ലാത്ത കണമാണ് ന്യൂട്രോൺ ആണെങ്കിൽ നെഗറ്റീവ് ചാർജ് ഉള്ളത് ഏതാണ്? നെഗറ്റീവ് ചാർജ് ഉള്ളത് കണമാണ് ഇലക്ട്രോൺ എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? ഓക്കെ, നമ്മളെ കൂടുതൽ എക്സ്പ്ലനേഷൻ ഒക്കെ എക്സാമിന് ചോദിച്ച ഓരോ ഫാക്ട്സ് തന്നെയാണ് കേട്ടോ. Then താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നത് ഏത് സന്ദർഭത്തിലാണ് എന്നാണ് ചോദ്യം. ഇവിടെ ആൻസർ ഏതാ വരിക? ഏതാണ്? ഓപ്ഷൻ എ ആണ് വരിക കേട്ടോ. എന്താണ്? ഓപ്ഷൻ എ ആണ് വരിക. ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് ലോഹവുമായി പ്രവർത്തിക്കുമ്പോഴാണ് എന്ത്? ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നത് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? അപ്പൊ എല്ലാവരും ഓപ്ഷൻസ് മുഴുവൻ വായിക്കണ്ട എന്ന് കമന്റ്സിൽ കുറെ കണ്ടു, അതുകൊണ്ടാണ് ആൻസർ മാത്രം പറയുന്നത്, അതുമായി ബന്ധപ്പെട്ടുള്ള എക്സ്പ്ലനേഷനും കൂടി പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ എന്താണ് നമുക്ക് നോക്കാം. ആവർത്തന പട്ടികയിലെ ആദ്യത്തെ മൂലകമാണ് എന്ത്? ഹൈഡ്രജൻ അല്ലെ. ആറ്റോമിക മാസും അത് ആറ്റോമിക നമ്പറും മാസ് നമ്പറും ഒന്നായ മൂലകം കൂടിയാണ് ഹൈഡ്രജൻ. എല്ലാ ആസിഡുകളുടെയും അല്ലെ പൊതുവായ ഘടകമാണ്. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ്. ഒരു ഇലക്ട്രോൺ മാത്രമുള്ള ആറ്റമാണ്. ലോഹഗുണം പ്രദർശിപ്പിക്കുന്ന അലോഹ മൂലകമാണ്. പിന്നെ ഒരു ഗ്രൂപ്പിലും ഉൾപ്പെടാത്ത മൂലകമാണ്. Then സിങ്കും സൾഫ്യൂരിക് ആസിഡും തമ്മിൽ പ്രവർത്തിച്ചുണ്ടാകുന്ന ജ്വലിക്കുന്ന വാതകം കൂടിയാണ് ഇത് ഹൈഡ്രജൻ. നമ്മുടെ വീടാവശ്യങ്ങൾക്കൊന്നും എന്ത് നമ്മുടെ ഗൃഹ ഹൈഡ്രജൻ ഉപയോഗിക്കില്ല, കാരണം അതിന് സ്ഫോടന സാധ്യത വളരെ കൂടുതലാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? അടുത്ത ചോദ്യം, ഇരുമ്പിന്റെ അയിര് ഏതാണ്? ഇരുമ്പിന്റെ അയിര് ഏതാണ് എന്നാണ് ചോദ്യം. നമുക്ക് എല്ലാവർക്കും അറിയാം, എക്സാമിന് ഒരു ഉറപ്പായിട്ട് ഈ ഒരു ചോദ്യം ഉണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ട് ഹെമറ്റൈറ്റ് ആണ് എന്ത്? ഇരുമ്പിന്റെ അയിര് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ബാക്കി എന്താണ്? ഇരുമ്പ് ഭൂമിയുടെ പിണ്ഡത്തിൽ ഏറ്റവും കൂടുതൽ അല്ലെ കാണപ്പെടുന്ന ലോഹമാണ്. Then എന്താണ്? നിത്യജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലോഹം കൂടിയാണ്. പ്രകൃതിയിൽ ഒരിക്കലും ശുദ്ധരൂപത്തിൽ കാണപ്പെടാത്ത ലോഹം കൂടിയാണ് ഇരുമ്പ്. Then ഇരുമ്പിന്റെ അയിര് ഏതൊക്കെയാണ്? ഹെമറ്റൈറ്റ് ഉണ്ട്, മാഗ്നറ്റൈറ്റ് ഉണ്ട്, അയൺ പൈററ്റിക്സ്, അയൺ ഇതൊക്കെ ഏതിന്റെയാണ്? ഇരുമ്പിന്റെയാണ് എന്ന് കൂടി മനസ്സിലാക്കി വെക്കുക. ഇത് ഏതിന്റെയാണ്? ബോക്സൈറ്റ്, അലുമിനിയത്തിന്റെയാണ് ബോക്സൈറ്റ് കേട്ടോ. പിന്നെ കലാമിൻ ആണെങ്കിൽ കലാമിൻ സിങ്ക് ആണ്, കലാമിൻ സിങ്ക് ആണ്. Then cuprite ഏതിന്റെയാണ്? കുപ്രൈറ്റ് പറഞ്ഞ ആൻസർ ഇതാണ്. കുപ്രൈറ്റ് ഏതിന്റെയാണ്? കോപ്പർ ആണ് മക്കളെ. എന്താണ്? കോപ്പർ ആണ്. അപ്പൊ കുപ്രൈറ്റ് കോപ്പർ. Then ഇരുമ്പാണെങ്കിൽ ഹെമറ്റൈറ്റ് ആണ്, കലാമിൻ സിങ്ക് ആണ്, അലുമിനിയത്തിന്റെയാണ് ബോക്സൈറ്റ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഇരുമ്പിന്റെ വേറെ അയിര് ഏതൊക്കെയാണ്? ഹെമറ്റൈറ്റ് ഉണ്ട്, മാഗ്നറ്റൈറ്റ് ഉണ്ട്, then iron പൈററ്റിക്സ് ഉണ്ട്. ക്ലിയർ ആണോ? Then പാരാപ്പറ്റിൽ വെച്ചിരിക്കുന്ന ഒരു ചെടിച്ചട്ടി താഴേക്ക് പതിക്കുമ്പോൾ അതിന് അനുഭവപ്പെടുന്ന ഊർജമാറ്റം എന്താണ് എന്നാണ്. എന്താണ് വരിക? എന്താണ് വരിക? ഒരു ചെടിച്ചട്ടി പാരപ്പറ്റിൽ നിന്ന് താഴേക്ക് വരുമ്പോ എന്ത് ചെയ്യുന്നു? ഗതികോർജം എന്ത് ചെയ്യുന്നു? ഗതികോർജം വർദ്ധിക്കുന്നു. സ്ഥിതികോർജം എന്താണ്? അവിടെ കുറയുകയാണ് ചെയ്യുന്നത്. ക്ലിയർ ആണോ? അപ്പൊ ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരിക?
ഓപ്ഷൻ സി ആണ് അവിടെ കറക്റ്റ് ആയിട്ട് വരും അല്ലെ? ഗതികോർജം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. Then സ്ഥിതി ചെയ്യാനുള്ള ഊർജം അല്ലെ അവിടെ കുറയുകയാണ് ചെയ്യുന്നത് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഒരു വസ്തുവിന്റെ അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജം ഏതാണ്? ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് എന്ത്? ഗതികോർജം അല്ലെ? ഒരു വസ്തുവിന്റെ സ്ഥാനമാണെങ്കിൽ എന്താണ് സ്ഥാനം? സ്ഥാനം എന്താണ് മക്കളെ? അത് സ്ഥിതികോർജമാണ് അല്ലെ? സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജം സ്ഥിതികോർജമാണ്. ചെടിച്ചട്ടിയിൽ പാരാപ്പറ്റിൽ ഇരിക്കുമ്പോഴുള്ള ഊർജം ഏതാണ്? ചെടിച്ചട്ടി ഒരു പാരാപ്പറ്റിൽ ഇരിക്കുകയാണെങ്കിൽ അത് സ്ഥിതികോർജമാണ്. എന്താണ് മക്കളെ? സ്ഥിതികോർജമാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. Then ചെടിച്ചട്ടി താഴേക്ക് പതിക്കുമ്പോഴാണ് എന്ത്? സ്ഥിതികോർജം അങ്ങോട്ട് കുറയുകയാണ് ചെയ്യുക. ഗതികോർജം എന്ത് ചെയ്യുന്നു? കൂടുക, വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. പൂച്ചട്ടി താഴെ പതിക്കുന്നു തൊട്ട് മുമ്പ് നടക്കുന്ന ഊർജ പരിവർത്തനം എന്താണ്? എന്താണ്? സ്ഥിതികോർജം മുഴുവനായിട്ട് എന്താവുകയാണ്? അവിടെ ഗതികോർജമായിട്ട് മാറുകയാണ് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. അതൊക്കെ എക്സാമിന് ലാസ്റ്റ് ഗ്രേഡ് എക്സാം ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സിമ്പിൾ ആയിരിക്കും എന്നൊന്നും വിചാരിക്കേണ്ട. എക്സാം നമുക്ക് നോക്കുമ്പോൾ എല്ലാം നമ്മൾ പഠിച്ച ഭാഗമായിരിക്കും. പക്ഷേ നമ്മളെ ട്രാപ്പിലാക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നമുക്ക് കൺഫ്യൂഷൻ ആവും, നമുക്ക് ഇതാണോ അത് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ പോലും നമുക്ക് ട്രാപ്പിലില്ലാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല. മുഴുവൻ എന്തായിരിക്കും? സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് മാക്സിമം അങ്ങനെ എന്ത് ചെയ്യും? അവർ കയറ്റിയിടും. നമുക്ക് ആകെ മൊത്തം നമുക്ക് ആ ഒരു എക്സാം ഹാളിൽ ഒരു പ്രത്യേക അന്തരീക്ഷം തന്നെയായിരിക്കും അല്ലേ? നമുക്ക് അറിയുന്ന ചോദ്യങ്ങൾ പോലും അവിടെ പോയി കഴിഞ്ഞാൽ കണ്ണിൽ ഇരുട്ടൊക്കെ കയറി മറന്നു പോകുന്ന അവസ്ഥയായിരിക്കും. അപ്പൊ നന്നായിട്ട് മനസ്സിലാക്കുക, ഓരോ ക്വസ്റ്റ്യൻസും ഓരോ ബബിൾ ചെയ്ത് നമ്മുടെ ജീവിതമാണ് എന്ന് മനസ്സിലാക്കണം കേട്ടോ. ഓരോ ബബിൾ ചെയ്ത് നമ്മുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ആൻസറും നമ്മൾ ചെയ്യുക എന്നും കൂടി മനസ്സിലാക്കുക. മൈനസ് മാർക്സ് മാക്സിമം കുറയ്ക്കുക. മൈനസ് മാർക്ക് കുറയ്ക്കാനുള്ള കുറേ മെത്തേഡൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, then നമ്മളുടെ അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഏറ്റവും പുതിയ യുദ്ധക്കപ്പലായ എന്താണ് INS മഹേന്ദ്രഗിരിക്ക് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ മലനിരകളുടെ പേരാണ് നൽകിയിരിക്കുന്നത്? ഏത് സംസ്ഥാനത്തെ മലനിരകളുടെ പേരാണ് നൽകിയിരിക്കുന്നത്? ഏതാണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരിക? ഏതാണ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ സി ഒഡീഷയാണ്. എന്താണ്? ഓപ്ഷൻ സി ഒഡീഷയാണ് കേട്ടോ, ഒഡീഷയാണ്. എപ്പോഴാണ് ലോഞ്ച് ചെയ്തത്? 2023 സെപ്റ്റംബർ മാസം 1-ാം തീയതിയാണ് ലോഞ്ച് ചെയ്ത് മനസ്സിലാക്കുക. Then ഒഡീഷയിലെ കിഴക്കൻ ഘട്ടങ്ങളിലെ പർവ്വത ശിഖരത്തിന്റെ പേരിലുള്ള കപ്പലാണ് ഏത്? INS മഹേന്ദ്രഗിരിയിലെ. Then Indian vice president ആരായിരുന്നു ആ സമയത്ത്? ജഗദീപ് ധൻഖറിന്റെ ഭാര്യ സുദേഷ് ധൻഖർ ഔദ്യോഗികമായിട്ട് എന്താണ് ആരംഭിച്ചതെന്ന് കൂടെ ഓർത്തു വെക്കുക. Then അടുത്ത ചോദ്യം നോക്കാം. 2023 വനിതാ ഫുട്ബോൾ ലോകകപ്പ് ചാമ്പ്യന്മാരായ രാജ്യം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി സ്പെയിൻ ആണ്. എന്താണ്? സ്പെയിൻ ആണ് അല്ലെ. വനിതാ ലോകകപ്പ് 2023 ജേതാക്കൾ സ്പെയിൻ ആയിരുന്നു. റണ്ണർ അപ്പ് ആണ് ഏത്? ഇംഗ്ലണ്ട്. എന്താണ്? റണ്ണർ അപ്പ് ആണ് എന്തായിരുന്നു? ഇംഗ്ലണ്ട് ആയിരുന്നു. Then വേദി ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്. എന്താണ്? വേദിയായിരുന്നു ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്. ക്ലിയർ ആണോ? അപ്പൊ ജേതാക്കള് സ്പെയിന്, റണ്ണർ അപ്പ് ഇംഗ്ലണ്ട്, വേദി ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്. ക്ലിയർ ആണോ? അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ വിസർജന അവയവം അല്ലാത്തതേത്? ഏതാണ് വിസർജന അവയവം അല്ലാത്തത്? ഏതാണ്? നമുക്കറിയാം ഹൃദയമാണ് അല്ലെ. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രം എന്നറിയപ്പെടുന്ന ഹൃദയമാണ്. ശരീരത്തിലെ പമ്പ് അല്ലെ, പമ്പ് ഹൗസ് എന്നറിയപ്പെടുന്ന ഹൃദയമാണ്. മനുഷ്യരിൽ ആദ്യം അല്ലെ വളരുന്ന അവയവമാണ് ഹൃദയം. പിന്നെ ക്യാൻസർ ബാധിക്കാത്ത അവയവം കൂടിയാണ് ഹൃദയം. പിന്നെ എത്രയാണ് ഭാരം? 250 ഗ്രാം മുതൽ 300 ഗ്രാം വരെ അല്ലെ. എത്രയുടെ വലിപ്പം? ഒരു കൈമുഷ്ടിയുടെ വലിപ്പമാണ് എന്നും കൂടി ഓർത്തു വെക്കുക. Then എന്താണ്? രക്തത്തിൽ നിന്നും വിസർജന വസ്തുക്കൾ നീക്കം ചെയ്ത് ആന്തര സമസ്ത നിലനിർത്തുന്ന അവയവങ്ങളാണ് ഏതൊക്കെയാണ്? കരള്, ശ്വാസകോശം, ത്വക്ക്, വൃക്കകൾ എന്നും കൂടി ഓർത്തു വെക്കുക. ശ്വാസകോശം സ്പോഞ്ച് പോലെ അല്ലെ, അത്രയും വെയിറ്റ് ഇല്ലാത്തൊരു സാധനമാണ് നമ്മളുടെ ശ്വാസകോശം എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. Then അടുത്ത ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? നമുക്കറിയാലോ ഏതാണ് ആൻസർ ആയിട്ട് വരിക? എയ്ഡ്സ് ആണ്. എന്താണ്? എയ്ഡ്സ് ആണ്. അക്വയർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി ഡിസീസസ് ആണ് അല്ലെ. പിന്നെ എന്താണ്? 1900 അല്ലെ 82-ലാണ് എന്ത് എയ്ഡ്സിന് ആ പേര് നൽകിയത്. ഏതാണ് വൈറസ്? ഏതാണ്? ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് അല്ലെ, HIV virus. പിന്നെ അത് ആരും ആദ്യമായിട്ട് എയ്ഡ്സ് കണ്ടെത്തിയ ആരാണ്? ലൂക്ക് മൊണ്ടേനിയർ ആണ്. Then ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം 1981 ആദ്യമായിട്ട് എവിടെയാണ്? അമേരിക്കയിലാണ് റിപ്പോർട്ട് ചെയ്തത്. നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ ഏതായിരുന്നു? ചെന്നൈ ആയിരുന്നു. Then കേരളത്തിലാണെങ്കിൽ പത്തനംതിട്ടയിലാണ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തിലാണെങ്കിൽ അമേരിക്കയിലാണ്. Then കേരളത്തിലെ പത്തനംതിട്ട 1987-ലാണ്. എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. കേരളത്തില് ഇന്ത്യയില് 86-ലാണ്. പിന്നെ എയ്ഡ്സുമായിട്ട് സ്ലിം ഡിസീസ് എന്നറിയപ്പെടുന്നൊക്കെ എന്താണ്? എയ്ഡ്സ് തന്നെയാണ് അല്ലെ. സ്ലിം ഡിസീസ് എന്നറിയപ്പെടുന്ന എയ്ഡ്സ് ആണ്. പിന്നെ അതുപോലെ എയ്ഡ്സ് എയ്ഡ്സുമായി ബന്ധപ്പെട്ട ടെസ്റ്റ് ഏതൊക്കെയാണ്? വെസ്റ്റേൺ ബ്ലോട്ട്, നേവല്, അല്ല റാപ്പിഡ് ടെസ്റ്റ് ഒക്കെ ഏതുമായി ബന്ധപ്പെട്ടതാണ്? എയ്ഡ്സ് ആണ്. റെഡ് റിബൺ ഏതുമായി ബന്ധപ്പെട്ടതാണ്? എയ്ഡ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് കൂടി മനസ്സിലാക്കി വെക്കുക. Then പുകവലി മൂലം ശ്വാസകോശത്തിന് വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെട്ട് അവ പൊട്ടുകയും വൈറ്റൽ കപ്പാസിറ്റി കുറയുകയും ചെയ്യുന്ന രോഗാവസ്ഥ ഏതാണ്? ഏതാണ് ആ രോഗാവസ്ഥ എന്നാണ് ചോദ്യം. 69-ാമത്തെ ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി എംഫിസിമയാണ്. എന്താണ്? എംഫിസിമയാണ് അല്ലെ. ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? അസ്ഫിക്സിയ അല്ലെ. നന്നായി ശ്വസിക്കാൻ കഴിയാത്തത് മൂലം ശ്വാസകോശത്തിന് ശരിയായ അളവിൽ ഓക്സിജൻ ലഭ്യമാകാതെ വരുന്ന രോഗം അല്ലെങ്കിൽ വരുന്ന അവസ്ഥയാണ് എന്ത്? അസ്ഫിക്സിയ അല്ലെ. Then emphysema എന്താണ്? പുകയില അതിലെ വിഷപദാർത്ഥങ്ങൾ വായു അറകളുടെ ഇലാസ്തികത നശിപ്പിക്കുന്നത് മൂലം അവ പൊട്ടി വൈറ്റൽ കപ്പാസിറ്റി എന്ത് ചെയ്യുന്നു? കുറയുന്നു. അതിനെ പറയുന്ന ആ പറയുന്ന രോഗത്തിനെ പറയുന്ന പേരാണ് എന്ത്? എൻഫിസിമ എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ശ്വസന വ്യവസ്ഥയുടെ കേന്ദ്രം എന്നറിയപ്പെടുന്ന നമുക്കറിയാം ശ്വാസകോശമാണ്. പേശികളില്ലാത്ത അവയവം അല്ലെ. ഏറ്റവും ഭാരം കുറഞ്ഞ അവയവമാണ് എന്ത്? ശ്വാസകോശം എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. Then 10-ാമത്തെ ചോദ്യം, നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് അല്ലെ. എന്താണ്? എൽസയാണ്. എന്താണ്? എൽസയാണ് അല്ലെ. കുഷ്ഠരോഗ നിർണയ ടെസ്റ്റ് എന്തൊക്കെയാണ്? ലെപ്രാമിൻ ടെസ്റ്റ് ആണ് അല്ലെ. ലെപ്രാമിൻ ബാക്ടീരിയ രോഗമായിട്ടുള്ള രോഗമാണ് എന്ത്? കുഷ്ഠരോഗം അല്ലെ. മൈക്കോബാക്ടീരിയം ലെപ്ര അല്ലെ. ഭൂമിയിൽ ഏറ്റവും പഴക്കം ചെന്ന രോഗം എന്നറിയപ്പെടുന്ന എന്താണ്? കുഷ്ഠമാണ്. ഹാൻസൻസ് രോഗം എന്നറിയപ്പെടുന്ന കുഷ്ഠമാണ്. ഏറ്റവും കുറച്ച് പകർച്ചാ നിരക്കുള്ള സാംക്രമിക രോഗം കൂടിയാണ് കുഷ്ഠം. ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന പദ്ധതി തുടങ്ങിയത് 1954 മുതൽ 55 ആ ഒരു സമയത്താണ് ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന പദ്ധതി തുടങ്ങിയത് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. എൽസ 1 എന്താണ്? Eradication of leprosy through self reporting and awareness. എന്താണ് മക്കളെ? Eradication of leprosy through self awareness കേട്ടോ. ഹാൻഡ് റൈറ്റിംഗ് ഒന്നിനും കൊള്ളില്ല, മനസ്സിലാവും വിചാരിക്കുന്നു. Eradication of leprosy through self awareness, self reporting and awareness കേട്ടോ. സെൽഫ് റിപ്പോർട്ടിംഗ് ഉണ്ട്.
റിപ്പോർട്ടിംഗ് ആൻഡ് അവയർനെസ് ആണ്. Then എന്താണ് ഹൃദ്യം? എന്താണ് ഇവിടെ ഹൃദയം എന്നാണ് എഴുതിയിരിക്കുന്നത്, തെറ്റാണ്, ഹൃദ്യമാണ് കേട്ടോ. ഹൃദ്യം പറഞ്ഞാൽ എന്താണ്? 18 വയസ്സിന് താഴെയുള്ള അല്ലെ ജന്മനാ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന ആരോഗ്യ മിഷന്റെ ഭാഗമായ പദ്ധതി ഏതാണ്? ഹൃദ്യമാണ്. Then താലോലം വൃക്കരോഗവും ഹൃദ്രോഗവും ഹീമോഫീലിയ അല്ലെ തുടങ്ങിയ തലാസീമിയ, സിക്കിൾ സെൽ അനീമിയ വൈകല്യമുള്ള തുടങ്ങിയ രോഗങ്ങൾ ബാധിച്ച 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതി ഏതാണ്? അതാണ് അവിടെ താലോലം. കേരള സർക്കാരിന്റെ അല്ലെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് എന്ത്? സുഹൃതം. ബ്രാൻഡ് അംബാസിഡർ മമ്മൂട്ടിയാണ്. ക്ലിയർ ആണോ? Then അടുത്ത ചോദ്യം. എല്ലാവരും സ്പീഡ് കുറയ്ക്കാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ സ്പീഡ് കുറച്ച് പറയുന്നത് കേട്ടോ. മിസ് എപ്പോഴും ഭയങ്കര സ്പീഡാണെന്നൊക്കെ പറഞ്ഞു ക്ലാസ് ഒക്കെ, പക്ഷെ നല്ല ക്ലാസ് ആണ്, സ്പീഡ് ഒന്ന് കുറയ്ക്കണേന്ന് കുറേ കമന്റ്സ് കണ്ടു. ഓക്കെ, 2023-ലെ then പരിസ്ഥിതി ദിന സന്ദേശം താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് എന്നാണ് ചോദ്യം. 2023-ലെയാണ്. ഏതാണ് മക്കളെ അവിടെ ആൻസർ ആയിട്ട് വരിക? പ്ലാസ്റ്റിക് മലിനീകരണം കുറയ്ക്കുക. ഓപ്ഷൻ ഡി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. എന്താണ് 2023-ലെ പ്രമേയം അല്ലെ? Solutions of plastic population under the campaign എന്ന് പറയും. Then പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതായിരുന്നു? ഏതാണ്? Ivory Coast. ഏതായിരുന്നു? ഐവറി കോസ്റ്റ് ആയിരുന്നു എന്ത് ആതിഥേയം വഹിച്ച രാജ്യം എന്ന് മനസ്സിലാക്കുക. 2022-ലെ പ്രമേയം എന്തായിരുന്നു? 2022-ലാണെങ്കിൽ ഒരേ ഒരു ഭൂമി. 2022-ല് ഒരേ ഒരു ഭൂമി എന്നും കൂടി ഓർക്കുക. പരിസ്ഥിതി ദിനത്തിന്റെ 50-ാം വാർഷികം ആചരിച്ചത് ഈ 2023-ലാണ്. എത്രയാണ്? 50-ാം വാർഷികം ആചരിച്ചത് 2023-ലാണ് എന്നും കൂടി മനസ്സിലാക്കുക. Then അടുത്ത ചോദ്യം, ദഹന ഫലമായി പ്രോട്ടീൻ വിഘടിച്ച് അല്ലെ ഉണ്ടാകുന്ന ലഘുഘടകം. ദഹനഫലമായി പ്രോട്ടീൻ വിഘടിച്ച് ഉണ്ടാകുന്ന ലഘുഘടകം ഏതാണ് എന്നാണ് ചോദ്യം. ഗ്ലൂക്കോസ് ആണോ, ഗ്ലിസറിൻ ആണോ, സോറി ഗ്ലിസറോൾ ആണോ, അമിനോ ആസിഡ് ആണോ, ഫാറ്റി ആസിഡ് ആണോ? ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരിക? ഏതാ വരിക? അമിനോ ആസിഡ് ആണല്ലേ. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരിക. ഏതാണ് മക്കളെ? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരിക അല്ലെ. ദഹനത്തിന് വിധേയമാകുന്ന പോഷകങ്ങൾ ഏതൊക്കെയാണ്? ധാന്യകമുണ്ട്, പ്രോട്ടീൻ ഉണ്ട്, then കൊഴുപ്പുണ്ട് അല്ലെ. ധാന്യകം വിഘടിച്ചുണ്ടാകുന്ന ലഘുഘടകമാണ് എന്ത്? Glucose, fructose, galactose. എന്തൊക്കെയാണ്? ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ് എന്ന് മനസ്സിലാക്കുക. Then കൊഴുപ്പ് വിഘടിച്ചാണെങ്കിൽ ഫാറ്റി ആസിഡും ഗ്ലിസറോളും. കൊഴുപ്പാണെങ്കിൽ കൊഴുപ്പ് ഏതൊക്കെയാണ്? ഫാറ്റി ആസിഡും ഉണ്ട്, then ഗ്ലിസറോളും ഉണ്ട് കേട്ടോ. Then കാൽവിരലുകൾക്കിടയിലും പാദങ്ങളിലും ചൊറിച്ചിലുണ്ടാകുന്ന അത്ലറ്റ്സ് ഫൂട്ട് എന്ന രോഗത്തിന് കാരണമായ സൂക്ഷ്മജീവി ഏതാണ്? നമുക്കറിയാലോ, എന്താണ്? ഫംഗസ് ആണ് അല്ലെ. പൂപ്പലുകൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് ഫംഗസ്. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകളാണ് രോഗത്തിന് കാരണം. അത്ലറ്റ്സ് ഫൂട്ട് പകരുന്ന എങ്ങനെയാണ്? മലിനജലവും മണ്ണുമായുള്ള സമ്പർക്കത്തിലൂടെയാണ് എന്ത് വരിക? ഈ അത്ലറ്റ്സ് ഫൂട്ട് പകരുന്നത് എന്ന് മനസ്സിലാക്കുക. എന്തൊക്കെയായിരിക്കും ലക്ഷണം? ചൊറിച്ചിലുണ്ടാകും, ചുവന്നതായിട്ടുള്ള എങ്ങനെ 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 ശൽക്കങ്ങൾ പോലെ കുറെ കാര്യങ്ങൾ ഉണ്ടാകും. ഇതാണ് എന്ത്? അത്ലറ്റ്സ് ഫൂട്ട് ഫംഗസ് ആണ് മെയിൻ ആയിട്ടുള്ള റീസൺ എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. Then നമ്മുടെ 14-ാമത്തെ ചോദ്യം, പ്രമേഹം എന്ന രോഗത്തിന് കാരണമാകുന്നത് ഏത് ഹോർമോണിന്റെ ഉൽപാദനം കുറയുന്നത് മൂലമാണ്? ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരിക? പ്രമേഹം ഏതാണ്? ഇൻസുലിൻ ആണ് അല്ലെ. എന്താണ്? ഇൻസുലിൻ ആണ്. ശരീരത്തിൽ ഇൻസുലിൻ എന്ന ഹോർമോൺ കുറവ് പ്രവർത്തനമോ വൈകല്യമോ മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഏത്? പ്രമേഹം. ഓപ്ഷൻ എ ആണ്. പ്രമേഹ ദിനം എപ്പോഴാണ്? നവംബർ 14 ശിശുദിന ദിവസമാണ് അല്ലെ. അതിന്റെ ലോഗോ എന്താണ്? നീല വൃത്തമാണ്. എന്താണ് ലോഗോ? പ്രമേഹത്തിന്റെ നീല വൃത്തമാണ് എന്നും കൂടി മനസ്സിലാക്കുക. Then പ്രമേഹം ഉണ്ടാകുന്ന ആഗ്നേയ ഗ്രന്ഥികളുടെ പ്രവർത്തന വൈകല്യം മൂലമാണ് അല്ലെ. ഒരു ജീവിതശൈലി രോഗമാണ്. Then പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ അല്ലെ നൽകുന്ന പദ്ധതി എന്താണ്? ഗ്ലൂക്കോമീറ്റർ നൽകുകയാണെങ്കിൽ വയോമധുരം. എന്താണ്? വയോമധുരമാണ്. ഇടയിൽ ഞാനിങ്ങനെ കുറച്ച് പദ്ധതികളൊക്കെ വരുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊക്കെ കയറ്റിയിടുന്നുണ്ട് കേട്ടോ. ഇത് 2000 അടുത്ത ചോദ്യം, 18 വയസ്സിന് പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏതാണ്? ഏതാണ്? ആരോഗ്യ കിരണമാണ്. ഏതാണ്? ഓപ്ഷൻ സി ആരോഗ്യ കിരണമാണ്. എക്സാമിന് എപ്പോഴും ചോദിക്കുന്ന ചോദ്യമല്ലേ ആരോഗ്യ കിരണം അല്ലെങ്കിൽ ആശ്വാസ കിരണം എന്നൊക്കെ. Then സ്നേഹപൂർവം എന്താണ്? അനാഥരന്റെ സംരക്ഷണം ആവശ്യമുള്ളതുമായ കുട്ടികളെ കണ്ടെത്തുകയും അവർക്ക് പോഷക ആഹാരവും പ്രാഥമിക വിദ്യാഭ്യാസവും നൽകുന്ന പദ്ധതിയാണ് എന്ത്? സ്നേഹപൂർവം എന്ന് മനസ്സിലാക്കുക. Then അടുത്ത ചോദ്യം, ഹരിത ഇന്ത്യയിലെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി പ്രഖ്യാപിച്ച കുടുംബാരോഗ്യ കേന്ദ്രം ഏതാണ് എന്നാണ് ചോദ്യം. 16-ാമത്തെ ചോദ്യം അല്ലെ. ഇന്ത്യയിലെ അത് ഏതാണ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ കക്കോടി വയനാട്, കോഴിക്കോട് കേട്ടോ. ഏതാണ്? കക്കോടി കോഴിക്കോടാണ്. ഓപ്ഷൻ ഡി ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക. ക്വസ്റ്റ്യൻസ് നന്നായി വായിച്ചിട്ട് വേണം മക്കൾ ആൻസർ ചെയ്യാൻ. Then അടുത്ത ചോദ്യം, 2023 സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് നമുക്കറിയാം MS Swaminathan അല്ലെ. എക്സാമിന് ഇപ്പൊ കഴിഞ്ഞ LDC പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ എന്താണ് ഇവിടെ LDC പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാ എക്സാമിനും ഈ ഹരിത വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നന്നായി പഠിക്കുക. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന നോർമൻ ബോർലോഗ് ആണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവാണ് MS Swaminathan. അതുപോലെ തന്നെ ഹരിത വിപ്ലവം എന്ന പദം ഉപയോഗിച്ച് ഗൗഡാണ്. ഹരിത വിപ്ലവത്തിന്റെ നായകൻ എന്നറിയപ്പെടുന്ന സിംഗ് ആണ് എന്നുകൂടി മനസ്സിലാക്കി വെക്കുക. അതൊക്കെ എക്സാമിന് എന്നും ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് കേട്ടോ. ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് മൂന്നാം പഞ്ചവത്സര പദ്ധതി സമയത്താണ് കേട്ടോ. 1961 മുതൽ 66 വരെയാണ് എന്ത് മൂന്നാം പഞ്ചവത്സര 5 ഇയർ പ്ലാൻ. ആ സമയത്താണ് പിന്നെ ഹരിത വിപ്ലവം MS Swaminathan അന്തരിച്ചത് 2023 സെപ്റ്റംബർ 28-നാണ് കേട്ടോ. MS Swaminathan അന്തരിച്ച വർഷം ഒന്ന് ഓർത്തു വെക്കുക. അതൊക്കെ എക്സാമിന് എന്നും ചോദിക്കുന്ന കാര്യം തന്നെയാണ്. Then ഈ ഹൃദയത്തെ ആവരണം ചെയ്തു കാണുന്ന ഇരട്ട സ്തരം ഏതാണ്? ഹൃദയത്തെ ആവരണം ചെയ്തു കാണുന്ന ഇരട്ട സ്തരം ഏതാണ്? നമുക്കറിയാം ഓപ്ഷൻ ഡി പെരികാർഡിയം. എന്താണ്? പെരികാർഡിയം ആണ്. ഓപ്ഷൻ ഡി പെരികാർഡിയം ആണ് അല്ലെ. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരമുള്ള ആവരണമാണ്. പെരികാർഡിയത്തിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവം ഏതാണ്? പെരികാർഡിയൽ ദ്രവമാണ്. Then pericardial ദ്രവത്തിന്റെ കുറെ ധർമ്മങ്ങളുണ്ട്. എന്താണ്? ഹൃദയത്തെ ബാഹ്യക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുക, ഹൃദയം വികസിക്കുമ്പോൾ സ്തരങ്ങൾക്കിടയിലുള്ള ഘർഷണം എന്ത് ചെയ്യുക? ഇല്ലാതാക്കുക, ഘർഷണം ഇല്ലാതാക്കുക. Then 19-ാമത്തെ ചോദ്യം, ക്ഷയരോഗബാധ തടയുന്ന ഉപയോഗിക്കുന്ന പ്രതിരോധ വാക്സിൻ ഏതാണ്? ക്ഷയം നമുക്കറിയാം ഓപ്ഷൻ സി BCG ആണ്. എന്താണ്? ഓപ്ഷൻ സി BCG ആണ്. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നതാണ് ക്ഷയരോഗം അല്ലെ. Then എന്താണ്? മൈക്കോബാക്ടീരിയം ട്യൂബർക്ലോസിസ് ആണ് ബാക്ടീരിയ. ക്ഷയരോഗത്തിന് നൽകുന്ന ചികിത്സയാണ് എന്ത്? ഡോട്ട്സ്. ഡോട്ട്സ് ചികിത്സ. എന്താണ്? ഡോട്ട്സ് കേട്ടോ. എന്താണ് DOTS? Directly observe treatment short course അല്ലെ. OP polio എന്താണ്? പോളിയോ. Then pentavalent അല്ലെ. ഇത് ഏതാക്കിയാണ്? Diphtheria, then hepatitis B, tetanus. പിന്നെന്താ അടുത്ത്? MMR പറഞ്ഞ എന്താണ്? MMR പറഞ്ഞാൽ, MMR പറഞ്ഞ എന്താണ്? അഞ്ചാം പനി, മുണ്ടിനീര്, റുബെല്ല. എന്തൊക്കെയാണ്?
അഞ്ചാം പനി, മുണ്ടിനീര്, rubella. Okay, then OPV പറഞ്ഞില്ല, പോളിയോ ആണ്, പോളിയോ. Then pentavalent എന്തൊക്കെയാണ്? ഡിഫ്തീരിയ, ഹെപ്പറ്റൈറ്റിസ് ബി, ടെറ്റനസ് ആണ്. Then നമ്മളുടെ 20-ാമത്തെ ചോദ്യം, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പൊ നമ്മൾ ഇന്ന് 20 ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്ത് അതുമായി ബന്ധപ്പെട്ട മാക്സിമം ഫാക്ട്സ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഫാക്ട്സുകളെല്ലാം തന്നെ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻസും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്യുക. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ അതും കൂടെ പറയണേ. എൻ്റെ അടുത്ത് കുറേ കമന്റ്സ് ആയിട്ട് വന്നു. ഒന്ന് സൗണ്ട് കുറയ്ക്കാൻ പറഞ്ഞു, രണ്ട് സ്പീഡ് കുറയ്ക്കാൻ പറഞ്ഞു. അത് രണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി സ്പീഡ് കൂട്ടണം, സൗണ്ട് കൂട്ടണം എന്നുണ്ടെങ്കിൽ മക്കളൊന്ന് കമന്റ് ആയിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഓക്കെ, നന്ദി, നമസ്കാരം.